കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ദേശീയ അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി അധ്യാപകർക്ക് ഓണപ്പുടവകളും സമ്മാനിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
School P T A കമ്മിറ്റിയും വിദ്യാർത്ഥികളും ഒത്തുചേർന്നാണ് ദേശീയ അധ്യാപക ദിനത്തിൽ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചത്. ചടങ്ങിൽ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി പി ടി എയുടെ നേതൃത്വത്തിൽ മുഴുവൻ അധ്യാപകർക്കും ഓണപ്പുടവകൾ നൽകുകയും ചെയ്തു. പരിപാടി P T A president Vinod Kumar Avikkara ഉദ്ഘാടനം ചെയ്തു.
സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകരെ പി ടി I committee ആദരിക്കുകയുണ്ടായി. അവർക്ക് ഈ ഓണം ഈ പതിനഞ്ചിന് വരുന്നതിന് മുന്നോടിയായി ഓണപ്പുടവ നൽകി അധ്യാപകരെ ആദരിക്കുകയുണ്ടായി. ഈ അഞ്ച് മുതൽ അടുത്ത പന്ത്രണ്ട് വരെ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്നു.
School principal Roni George, mother president Thasmiya Bhanu, vice president Raisa Junaid, H K Nawaz, T Reena, K Priya തുടങ്ങിയവർ സംസാരിച്ചു. ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ആഘോഷിക്കും. പന്ത്രണ്ടിന് ഓണസദ്യയും കമ്പവലിയും പൂക്കള മത്സരവും ഉൾപ്പെടെ വിപുലമായ പരിപാടികളും സംഘടിപ്പിക്കും. News bureau, Kanhangad.